നമ്മുടെ ചിന്തകൾക്കും അപ്പുറമുള്ള ഒരുപാട് വൈവിധ്യങ്ങൾ നിറഞ്ഞ ലോകമാണ് ജന്തുലോകം. അത്തരത്തിൽ ഇരകളെ പിടിക്കാനും ശത്രുക്കളെ തുരത്താനുമൊക്കെ ചില ജീവികൾ ഉപയോഗിച്ചു വരുന്ന ചില വിചിത്ര സ്വഭാവ സവിശേഷതകളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Snake eel. ഈ ഒരു ചിത്രം കാണുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായി ഒന്നും മനസ്സിലാകുന്നില്ലായിരിക്കും. പക്ഷേ പറയാം. ആപത്തിൽ അകപ്പെടുന്ന സമയത്ത് ജീവൻ രക്ഷിക്കാൻ ഏത് വിധേനയും പൊരുതുക എന്നതാണ് എല്ലാ ജീവികൾ എല്ലാ ജീവികളിലുമുള്ള പ്രവണത. എന്നാൽ പൊരുതിയിട്ടും രക്ഷപ്പെടാൻ ആകാത്ത ആകാതെ ജീവൻ നഷ്ടപ്പെടുന്ന നിരവധി ജീവികളുമുണ്ട്. ഭക്ഷിക്കുന്ന ജീവികളുടെ ആമാശയം കീറി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവയാണ് സ്നേക്ക് ഈലുകൾ. ഇവ രക്ഷപ്പെടുന്നതിനോടൊപ്പം ഇരയാക്കിയ ജീവിക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്യുന്നു. അത്തരത്തിൽ ഒരു സ്നേക്ക് ഈലിനെ ഭക്ഷിച്ച ഒരു പക്ഷിയുടെ അവസ്ഥയാണ് നിങ്ങളാദ്യം കണ്ടത്. ഇരയാക്കു ഇരയാക്കുന്ന ശത്രുവിൻ്റെ വയറ്റിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ രക്ഷപ്പെടുന്നതിനായി ശത്രുവിൻ്റെ ആമാശയം കീറി പുറത്തു വരാനാണ് സമുദ്രജീവിയായ സ്നേക്ക് ഈൽ ശ്രമിക്കുക. ഒറ്റ നോട്ടത്തിൽ പാമ്പിനെ പോലെ തോന്നുമെങ്കിലും ഒരുതരം മത്സ്യമാണ് ഈലുകൾ. സ്നേക്ക് ഈലുകളുടെ വാലിൻ്റെ ഭാഗം മൂർച്ചയേറിയതാണ്. ശരീരത്തിൻ്റെ പാതി ഭാഗത്തോളം മൂർച്ചയേറിയ ഇവയുടെ വാലുകളാണ് ഇവയുടെ പ്രധാന ആയുധം. മൂർച്ചയേറിയ വാലുകൾ ഉപയോഗിച്ച് മണൽത്തിട്ടകൾ തുരന്ന് നദിയോട് ചേർന്നുള്ള ചെളി നിറഞ്ഞുള്ള പ്രദേശത്താണ് ഈലുകൾ ജീവിക്കുന്നത്. അഗന്താസ്പിസ് പെറ്റാസ്. ചെറുപ്രാണികളെ കണ്ടാൽ പൊതുവെ ആരും അവയെ ഭയക്കാറില്ല. എന്നാൽ വലിപ്പത്തിൽ ചെറുതാണെങ്കിലും ഇരപിടിക്കാനും സ്വയം രക്ഷപ്പെടാനുമായി മനുഷ്യരെക്കാൾ വലിയ തന്ത്രങ്ങൾ ഉപയോഗിക്കുന്ന പ്രാണികളും ഈ ഭൂമിയിലുണ്ട്. അവയിലൊന്നാണ് കിഴക്കൻ ആഫ്രിക്കയിലും ഏഷ്യയിലുമൊക്കെയായി കണ്ടുവരുന്ന ഒരു ചെറുജീവി. മറ്റു ജീവികളുടെ ശരീരം തുളച്ച് സ്രവം വലിച്ചു കുടിച്ച് ജീവിക്കുന്ന കൊലയാളി പ്രാണികളുടെ കൂട്ടത്തിൽപ്പെടുന്ന ഈ പ്രാണിയുടെ ശാസ്ത്രീയ നാമം അഗന്താസ്പിസ് പെക്ടാസ് എന്നാണ്. മറ്റു കൊലയാളി പ്രാണികളെപ്പോലെ തന്നെ തന്നേക്കാൾ ചെറിയവയെ ഇരയാക്കി അതിൻ്റെ ശരീരത്തിലെ സ്രവം വലിച്ചു കുടിച്ചാണ് ഇവ ജീവിക്കുന്നത്. ഇതിന് മറ്റൊരു സ്വഭാവം കൂടിയുണ്ട്. ഇത്തരത്തിൽ കൊല്ലുന്ന ജീവികളുടെ ജഡം ഉപയോഗിച്ച് സ്വന്തം ശരീരത്തിൽ ഒരു കവചം സൃഷ്ടിച്ചാണ് ഇവയുടെ നടപ്പ്. പ്രധാനമായും ഉറുമ്പുകളെയാണ് ഇവ ഇരയാക്കുന്നത്. അതിനാൽ കവചം ഉണ്ടാക്കുന്നതിനായി കൂടുതൽ ഉപയോഗിക്കുന്നതും ഉറുമ്പുകളുടെ ജഡമാണ്. ഒരേ സമയം ഇരയെ പിടിക്കാനും ഇരപിടിയന്മാരിൽ നിന്നും രക്ഷപ്പെടാനും ഈ തന്ത്രം ഇവയെ സഹായിക്കാറുണ്ട്. Electric eel. ശരീരത്തിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന മത്സ്യങ്ങളാണ് ഇലക്ട്രിക് ഈൽ. തെക്കേ അമേരിക്കയിലെ ആമസോൺ ഒറിനോക്കോ നദിയിലാണ് ഇവയെ കൂടുതലായും കണ്ടുവരുന്നത്. ഇലക്ട്രോസിസ് എന്നറിയപ്പെടുന്ന ആറായിരത്തോളം സവിശേഷ കോശങ്ങളാണ് ഇവയെ ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കാനായി സഹായിക്കുന്നത്. ഏകദേശം അറുന്നൂറ് വോൾട്ട് വൈദ്യുതിയാണ് ഇവ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇരപിടിക്കാനും ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടാനുമാണ് ഇവ ഇലക്ട്രിക് ഷോക്ക് ഉപയോഗിക്കുന്നത്. ഇവയെക്കുറിച്ചൊരു വിശദ വീഡിയോ ഞങ്ങൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇവയെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി എല്ലാവരും ആ വീഡിയോ പോയി കാണുക. Zombie snake. മനുഷ്യരിൽ മാത്രമല്ല മൃഗങ്ങളിലും നല്ല കിടിലൻ അഭിനേതാക്കളുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? തൻ്റെ വിവിധ അഭിനയ മികവ് കാണുന്നവർക്ക് മുന്നിലെല്ലാം പുറത്തെടുക്കുന്ന ഒരു അപൂർവ ഇനം പാമ്പാണ് സോംബി സ്നേക്ക്. ഏതെങ്കിലും എതിരാളി എതിരാളി മുന്നിൽ വന്ന് നിന്നാൽ ആദ്യം സാധാരണ പാമ്പുകളെ പോലെ പാമ്പിൻ ശൈലിയിലൊന്ന് ചീറ്റി നോക്കും. പിന്നെ മണ്ണിൽ കിടന്ന് ഉരുളും. എന്നിട്ടും രക്ഷയില്ലെങ്കിൽ ചത്ത പോലെ അനങ്ങാതെ അങ്ങ് കിടക്കും. ജോർജിയയിലാണ് ഓസ്കാർ അഭിനയം കാഴ്ചവെക്കുന്ന സോംബി പാമ്പുകൾ കൂടുതലായും ഉള്ളത്. മൂർഖൻ പാമ്പുമായി സാമ്യമുണ്ടെങ്കിലും ആ ഗണത്തിൽ പെടുന്നവയല്ല ഈ പാമ്പുകൾ. ഈസ്റ്റേൺ ഹൂഗ്നോസ് സ്നേക്ക് എന്നാണ് ഇവയുടെ യഥാർത്ഥ പേര്. വിഷമില്ലാത്ത ഇനം പാമ്പുകളാണിവ. ശത്രുക്കളുടെ മുന്നിൽപ്പെട്ടാൽ ആണ് ഈ വിക്രിയകൾ ഇവ പുറത്തെടുക്കുന്നത്. ആദ്യം മൂർഖൻ പാമ്പിനെ പോലെ ചീറ്റി കാണിക്കും. പിന്നെ നിലത്ത് കിടന്ന് ഉരുളും. ഇതുവഴി ശരീരത്തിൽ ഉണ്ടാകുന്ന മുറിവുകളിലൂടെ രക്തം വരും. അതും കഴിഞ്ഞ് വായ തുറന്ന് അനങ്ങാതെ ചത്ത പോലെ കിടക്കും. പാമ്പ് ചത്തു എന്ന് എല്ലാരും കരുതുന്നു. ഇതെല്ലാം കണ്ട് ശത്രു പോയെന്ന് ഉറപ്പു വരുത്തിയതിനു ശേഷം തല പതിയെ പൊക്കി നോക്കും. എന്നിട്ട് സ്ഥലം കാലിയാക്കുകയും ചെയ്യുന്നു. നാലടി വരെ നീളമുള്ള ഈ പാമ്പുകൾ യു എസിന്റെ കിഴക്കൻ മേഖലയിലാണ് സാധാരണയായി കണ്ടുവരുന്നത്.